ഹലോ ഗായ്സ്, നമ്മൾ മണാലിയിലേക്ക് ഒളിച്ചോടാൻ പോവാണ്. അതെ ഗായ്സ്, ഇന്ന് നമ്മൾ മണാലിയിലേക്ക് പോവാണ്.
അപ്പൊ ഇത്തവണ ബിഗ് ബോസിൽ നിന്നും പുറത്തായ Rena Fathima, പുള്ളിക്കാരെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഞങ്ങൾക്കാർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആകെ 19 വയസ്സായിട്ടുള്ളൂ അല്ലേ? ഈ പ്രായത്തിൽ തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമിൽ എത്തിപ്പെടുക, അവിടെ 50 ദിവസം പിടിച്ചു നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ചില്ലറ അച്ചീവ്മെന്റ് ഒന്നുമല്ല. ഇത്തരം അച്ചീവ്മെന്റുകളൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാകും. എന്നിരുന്നാലും ഈ ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് തന്നെ Rena Fathima ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണത്? ഞാൻ 50 ദിവസം ബിഗ് ബോസിൽ ഉണ്ടാകുമെന്നുള്ളത്. അത് അങ്ങനെ തന്നെ അച്ചട്ടായി മാറി എന്നുള്ളതാണ്. കൃത്യം 50-ാമത്തെ ദിവസം അവൾ അങ്ങ് പുറത്തായി. എന്നിരുന്നാലും Rena Fathima ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സംസാരിച്ചിരുന്നത് സ്വന്തം കാമുകനായിട്ടുള്ള ആലിബിനെ കുറിച്ചാണ് അല്ലെ? ഒരു ദിവസം ഒരു 10 വട്ടമെങ്കിലും അവൾ ആലിബിന്റെ പേര് പറയുന്നുണ്ടാകും. അത്രയും സിൻസിയറായി അവൾ അവനെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പ്രായത്തിൽ തന്നെ ഇത്ര സിൻസിയറായി സ്വന്തം കാമുകനെ പ്രണയിക്കുന്നുണ്ട് എങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം. പക്ഷെ ഇവിടെ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ആലിബിന്റെ ആണെങ്കിലും Rena Fathima യുടെ ആണെങ്കിലും രണ്ടുപേരുടെയും വീട്ടുകാർ ഈ പ്രണയത്തിൽ കട്ട സപ്പോർട്ടാണ് എന്നുള്ളതാണ്. ഇപ്പൊ Rena Fathima ബിഗ് ബോസിൽ കയറി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും Rena Fathima ക്ക് ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു അല്ലേ? അപ്പൊ ആ സമയത്ത് Rena Fathima യുടെ ഉമ്മ ഒരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും അത് ഓർക്കുന്നുണ്ടാകും. സ്വന്തം മകളെ ന്യായീകരിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആയിരുന്നത്. നമ്മൾ അന്ന് അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോയിൽ ആ ഉമ്മ മകളുടെ പ്രണയത്തെ കുറിച്ചൊരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണത്? അവൾക്ക് ആലിബ് എന്ന് വെച്ചാണെങ്കിൽ ഭയങ്കര ജീവനാണ്, അവൾക്ക് ആലിബിനെ കഴിഞ്ഞിട്ടുള്ളൂ എല്ലാം, എന്തൊക്കെ വന്നാലും ഞങ്ങൾ എല്ലാവരും അവളുടെയും ആലിബിനെയും കൂടെ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു വെച്ചത്. ഇത് കേട്ടിട്ടുണ്ടല്ലോ, സത്യം പറയുകയാണെങ്കിൽ ഞാൻ മൂക്കത്ത് വെല്ലിച്ചു പോയിട്ടുണ്ട്. കാരണം 19-ാമത്തെ വയസ്സിലുള്ള സ്വന്തം മകളുടെ പ്രണയത്തെ ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഉമ്മയെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ ഉമ്മ അങ്ങോട്ട് ആ പ്രണയത്തെ അങ്ങ് ഗ്ലോറിഫൈ ചെയ്ത് മെഴുകായിരുന്നു അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ 19 വയസ്സിൽ ഭയങ്കര സിൻസിയറായി പ്രണയിക്കുന്ന രണ്ടു പേർ, ഈ രണ്ടു പേരുടെയും വീട്ടുകാരാണെങ്കിലും ഈ പ്രണയത്തിന് കട്ട സപ്പോർട്ടും. ഇതാണ് Rena Fathima യുടെ പ്രണയത്തിന് ഒരു ഇൻസൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ Rena Fathima ബിഗ് ബോസിലായിരുന്ന സമയത്ത് ലൈഫ് സ്റ്റോറി പറയുന്ന സെക്ഷനിൽ പോലും പറഞ്ഞത് കാമുകനായിട്ടുള്ള ആലിബിനെ കുറിച്ചാണ് അല്ലെ? മറ്റുള്ളവർ ചൈൽഡ്ഹുഡ് ട്രോമകളെ കുറിച്ചും സ്വന്തം മാതാപിതാക്കളെ കുറിച്ചും ഒക്കെ സംസാരിച്ച സമയത്ത് Rena Fathima പറഞ്ഞത് മുഴുവനും സ്വന്തം കാമുകനെ കുറിച്ച് മാത്രമാണ്. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം ഉള്ളിന്റെ ഉള്ളിൽ ആലിബ് മാത്രമേ ഉള്ളൂ, ആ കാമുകൻ മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. സ്വന്തം ഉമ്മാക്ക് പോലും അവൾ മനസ്സിൽ കൊടുത്തത് രണ്ടാം സ്ഥാനമാണ്, ഒന്നാം സ്ഥാനം ആലിബിനാണുള്ളത്. അത് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്തും പ്രതിഫലിച്ച് കാണാമായിരുന്നു. എന്തായാലും Rena Fathima ബിഗ് ബോസിൽ നിന്ന് പുറത്തായി എയർപോർട്ടിൽ നിന്ന് പുറത്തു വരുന്ന ഒരു ദൃശ്യം നമുക്ക് കണ്ടോക്കാം.
ഹാപ്പിയായോ?
ഹായ്, ഹലോ, അവിടെ ആലിമ എവിടെ?
ഓക്കെ, വന്ന ഉടനെ തന്നെ ഇവിടെ Rena Fathima ആദ്യം വന്ന് കെട്ടിപ്പിടിക്കുന്നത് കാമുകനെയാണ് അല്ലേ? അതിനുശേഷം സ്വന്തം പെങ്ങളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ സ്വന്തം അമ്മ ഇങ്ങനെ അവിടെ സൈഡിൽ ചുറ്റി തിരിയുന്നുണ്ട്. ആ ഉമ്മനോടാണെങ്കിൽ നോക്കി ചിരിക്കുക മാത്രമാണ് Rena Fathima ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാലും ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ Rena Fathima പൂര തെറിവിലാണ് മക്കളെ. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ആ ഉമ്മയല്ലേ, അമ്മ മൈൻഡാക്കിയില്ല, അവരെയും വെച്ച് കാമുകനെ കണ്ട് ഓടി ഒരു തള്ളയും സഹിക്കൂല. ആ ഉമ്മ ഒരു കോമാളി ആയ പോലെ 19 വർഷമായി നോക്കി വളർത്തിയവരല്ലേ, ഇന്നലെ 20 പണച്ചാക്കിന്റെ തോളാണ് ബെറ്റർ എന്ന ചിന്താഗതി. പെറ്റ തള്ളക്കൊരു വിലയും കൽപ്പിക്കാത്ത തലമുറ. മൊട്ടേന്ന് വിരിഞ്ഞില്ല ഇതിനൊക്കെ. പബ്ലിസിറ്റി, ബോയ് ഫ്രണ്ട്, ഗേൾ front വേണം, നാണം കെട്ട ശവങ്ങൾ, സ്വന്തം മാതാപിതാക്കളെക്കാളും വരുന്ന കാമുകൻ, ഇവരൊക്കെയാണ് ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ. പെറ്റമ്മ ശശിയായി. ഇങ്ങനെയൊക്കെയാണ് കമന്റ് ബോക്സ് എന്ന് പറയുന്നത്. Rena Fathima ക്കെതിരെ ഫുൾ തെറിവിളിയാണ്. ആക്ച്വലി ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്ത് അവളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നതിനോടൊന്നും ഒട്ടും യോജിപ്പില്ല. കാരണം അറ്റ് ആരോട് കൂടുതൽ സ്നേഹം കാണിക്കണം, ആരോട് ഇന്റിമസി കാണിക്കണം എന്നുള്ളത് അവളുടെ ഇഷ്ടമാണല്ലോ. അവൾക്ക് ഉമ്മയെക്കാളും കൂടുതൽ ഇന്റിമസി കാമുകനാണ് അവിടെ തോന്നുന്നത് എങ്കിൽ അതിലിപ്പോ എന്ത് തെറ്റ് പറയാനാണുള്ളത്? അവൾ ആ രീതിയിൽ അതങ്ങ് പ്രകടിപ്പിക്കും. പിന്നെ പ്രായം വെച്ച് നോക്കുമ്പോൾ അറിയാലോ, വെറും 19 വയസ്സായിട്ടുള്ളൂ. ഒരു 19 വയസ്സുകാരുടെ ചിന്താഗതി എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നമ്മളും ആ പ്രായം കഴിഞ്ഞ് വന്നതാണ്. ഒരു മായാ ലോകത്തായിരിക്കും ആ പ്രായത്തിൽ എല്ലാവരും ജീവിക്കുക അല്ലേ? പ്രത്യേകിച്ച് ആ പ്രായത്തിൽ ഒരു പ്രണയം കൂടി ഉണ്ടെങ്കിൽ അവരായിരിക്കും നമുക്കെല്ലാം. സ്വന്തം മാതാപിതാക്കളെക്കാളും നമുക്ക് വലുത് അവരായിരിക്കും. പക്ഷെ പിന്നീട് കുറച്ച് കഴിഞ്ഞ് ജീവിതം മുന്നോട്ടൊക്കെ എത്തി ഒരു പക്വത എത്തുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാക്കുക ഇതിലൊന്നും ഒന്നും ഇല്ല എന്നുള്ളത്. അപ്പൊ അതിനൊക്കെ ആ രീതിയിൽ അങ്ങ് കണ്ടു വിട്ടാൽ മതി, അത്രയേ ഉള്ളൂ. എന്നിരുന്നാലും കമന്റ് ബോക്സിലെ തെറിവിളികൾ വല്ലാതായ സമയത്ത് Rena Fathima തന്നെ ഇതിനെ അഡ്രസ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അങ്ങനെ ഞാൻ ബിഗ് ബോസിലെ 50 ഡേയ്സ് കംപ്ലീറ്റ് ആയി ഗായ്സ്. അപ്പൊ ഇതിന്റെ 50 ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാണ്.
ബൈ the വേന്റെ സൗണ്ട് വെച്ചിട്ട് നിങ്ങൾ അവിടെ 50 ഡേയ്സ് ഒക്കെ എന്നെ നിർത്തിയില്ല, അതന്നെ വലിയ കാര്യം. സത്യം പറഞ്ഞാൽ എനിക്ക് കേട്ടപ്പോൾ ഞാൻ തന്നെ ഹെഡ്സെറ്റ് ഊരി വെച്ചിട്ടുണ്ട്, അമ്മാതിരി സൗണ്ട് ആയിരുന്നു.
പക്ഷെ റിയാലിറ്റി എന്താ വെച്ചാൽ ഇത്ര അലറിയിട്ട് ഇവരോട് സംസാരിച്ച് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇത്ര അലറി സംസാരിച്ചാലും ആരും മൈൻഡ് ആക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അലറി സംസാരിക്കുന്നത്. ബൈ the way, അത് നിങ്ങൾക്ക് അരോചകമായിട്ടോ എന്തായിട്ടോ തോന്നിയെങ്കിലും I am extremely sorry. ഇനി ഞാൻ എൻ്റെ സൗണ്ട് കാരണം നിങ്ങൾ ബിഗ് ബോസ് കാണാതെ നിൽക്കണ്ട. ഞാൻ ഫൈനലി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു 3 മണി പൊലിച്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ചെന്നൈ എയർപോർട്ടിലെത്തി. എന്നിട്ട് അവിടെ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
എനിക്ക് അവിടെ നിന്ന് വരുമ്പോൾ ആരോടും ഒരു പേഴ്സണൽ ഗ്രഡ്ജസ് ഒന്നുമില്ല. ഞാൻ എല്ലാം ഗെയിമിന്റെ ഭാഗമായിട്ടുള്ളൂ എടുത്തത്. പക്ഷെ മസ്താനി മോളോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്, അതെന്താണെന്നറിയില്ല.
അങ്ങനെ ഞാൻ ഒരു വെജ് സാൻഡ്വിച്ചും ബട്ടർ മിൽക്കൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന സമയത്ത് നാട്ടിലെത്തി.
ഞാൻ മോനെ നാട്ടിലെത്തിയപ്പോണ്ട് ഫുള്ളും മീഡിയക്കാർ, ഞാൻ പേടിച്ചു പോയി. എന്നിട്ട് ഞാൻ ബാത്റൂമിൽ കയറിയിരുന്ന്.
ഒന്നാമത്തത് ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാരൊക്കെ എന്നെ കാണാൻ വേണ്ടി വരുന്നത്. പിന്നെ ഞാൻ നാട്ടിലൊരു ഇൻവെർട്ടറാണ്, അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒരു മടിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി അലിബിനെ വീട്ടുകാരെയൊക്കെ കണ്ടപ്പോഴാണ് എനിക്കൊന്ന് ഹാപ്പിനെസ് ആയത് ഗൈസ്. പിന്നെ അപ്പോഴത്തെ പ്രശ്നം ഞാൻ ആദ്യം ആലിബിനെ കയറി കെട്ടിപ്പിടിച്ചതാണ്. എന്താ ചെയ്യുക, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് ആലിബ്. എന്റെ പാവ മോൻ എന്ത് പേച്ച് ഗൈസ്.
ഞാൻ ഇൻവേർട്ടർ ആണെങ്കിൽ ഓൻ അതിനെക്കാട്ടി വലിയ ഇൻവേർട്ടർ ആണ്.
സംഭവം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ അമ്മനെ കെട്ടിപ്പിടിക്കാതെ ആദ്യം ആലിബിനെ കെട്ടിപ്പിടിച്ചതാണ് ഗൈസ്. എനിക്ക് വേണമെങ്കിൽ മീഡിയക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മനൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഫേക്ക് അടിച്ച് നിൽക്കാം. പക്ഷെ എൻ്റെ അമ്മക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം എനിക്ക് എത്രത്തോളം ആലിബിനെ കാര്യമാണ്. അപ്പോൾ എനിക്കത് നിങ്ങളെ മുന്നേ ഫേക്കായി കാണിക്കേണ്ട ഒരു ആവശ്യമില്ലാന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് അങ്ങനെ ചെയ്തത്. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ. Okay, bye guys.
Okay bye, അത്രേ ഉള്ളൂ. അവളുടെ വീട്ടുകാർക്കും ഫാമിലിക്കും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താ പ്രശ്നം അല്ലേ? അപ്പൊ അതിനാ രീതിയിൽ അങ്ങ് കണ്ടാൽ മതി. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഈ അടുത്ത കാലത്താണ് Rena Fathima യുടെ യൂട്യൂബ് ചാനൽ ഒന്ന് ശ്രദ്ധിക്കുന്നത്, എസ്പെഷ്യലി ബിഗ് ബോസിൽ കയറിയതിന് ശേഷം. ഇപ്പൊ Rena Fathima യുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് സ്വന്തം കാമുകനായിട്ടുള്ള ആലിബിനൊത്തുള്ള വീഡിയോസ് ആണ്. അതിൽ പല വീഡിയോകളും ഉള്ളത് പറയാലോ, ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത വീഡിയോകളാണ്. ഞാൻ അതിൽപ്പെട്ട ഒരു വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഹലോ ഗായ്സ്, നമ്മൾ മണാലിയിലേക്ക് ഒളിച്ചോടാൻ പോവാണ്. അതെ ഗായ്സ്, ഇന്ന് നമ്മൾ മണാലിയിലേക്ക് പോവാണ്. 1 മണിക്ക് ആലിബിനോ പിക്ക് ചെയ്യാൻ വരാൻ പറഞ്ഞപ്പം കറക്റ്റ് 4 മണിക്ക് തന്നെ ആലിബ് വന്നേലോ.
5 മണിന്റെ ട്രെയിൻ എപ്പോഴാണ് വരണ്ടേ?
ഞാൻ പിന്നെ സാധനം ഒന്നും അധികം എടുത്തില്ല, ആകെ ഒരു പെട്ടി 2 ബാഗും മാത്രമേ കൈമ പിടിച്ചു. ട്രെയിനിൽ ആലിബിനെയൊക്കെ ഒരേ വണ്ടി കൂട്ടേണ്ട ആൾക്കാർ. 5 മണിക്ക് വരും പറഞ്ഞ ട്രെയിൻ 5:35 എത്തി. ട്രെയിൻ വരുന്ന വരെ എന്റെ പുതിയ ജേഴ്സി ഒക്കെ ഇട്ട് ഞാൻ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ 5:35 ആയപ്പോൾ നമ്മളെ പുയ്യാപ്പിള അങ്ങ് എത്തി. എന്നിട്ട് നമ്മൾ ട്രെയിനിലൊക്കെ കയറി ബെഡ്ഷീറ്റ് അങ്ങ് വിരിച്ച്. ഇനി 2 ദിവസം ഈ ട്രെയിനിലല്ല. അങ്ങനെ നമ്മൾ ഉഴുന്നവട വാങ്ങി. ആലിബിന്റെ മുഖം കണ്ടാ അറിയാം ഒരു ടേസ്റ്റും ഇല്ലാന്ന്. പക്ഷെ ആ ഫുള്ളും തിന്നിർത്തതും ആലിബന്നാട്ടോ. പിന്നെ നമ്മൾ റാബിടി വാങ്ങി.
അത് മൂട് സാധനം.
ഞാൻ റീൽസിലൊക്കെ കണ്ട ട്രെയിൻ ഇങ്ങനല്ല guys. രാത്രി ഫുള്ളും പാട്ടും DJ ഒക്കെ ആയിട്ടുള്ള വൈബ് ട്രെയിനാണ് ഞാൻ റീൽസ് കണ്ടത്. പക്ഷെ നമ്മളെ കമ്പാർട്ട്മെന്റിൽ കുറെ മക്കളും ഉണ്ട്, കുറെ വയസ്സന്മാരും ഉണ്ട്. പിന്നെ ഞാനും ആലിബും. ഇപ്പൊ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വരെ മക്കളെ കരച്ചിലാക്കി. പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണി വാങ്ങി. കേരളം കഴിഞ്ഞാൽ അവിടെ ഉപ്പിന് വില കൂടുതലാന്ന് തോന്നുന്നു. ഒരു ഭക്ഷണത്തിലും ലേശം പോലും ഉപ്പില്ല. അങ്ങനെ നമ്മൾ കൈയൊക്കെ കേൾക്കാൻ പോയി. ഇവിടുത്തെ ബാത്റൂമിന് പിന്നെ കുഴപ്പമില്ലാത്ത വൃത്തി ഉണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അന്നത്തെ ദിവസം കഴിഞ്ഞ്. അപ്പൊ okay, bye guys.
Okay bye. എന്താല്ലേ, 19-ാമത്തെ വയസ്സിൽ സ്വന്തം കാമുകനുമായി ഒറ്റയ്ക്ക് മനാലിയിൽ ട്രിപ്പ് പോകുന്നു, അത് വ്ളോഗാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. അതിന് കട്ട സപ്പോർട്ടായിട്ട് വീട്ടുകാരും. നിന്നെ സമ്മതിച്ചെന്ന് മോളെ, നിന്നെ കൊണ്ട് ഇതിനൊക്കെ സാധിക്കത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, Rena Fathima യുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഒട്ടുമിക്ക വീഡിയോസും ഇങ്ങനത്തെ വീഡിയോസ് ആണ്. കാമുകനുമായി മനാലിയിൽ പോകുന്നു, കാമുകനുമായി ഡൽഹി പോകുന്നു, കാമുകനുമായി ചെന്നൈ പോകുന്നു, എന്തിന് കാമുകനുമായി വീട്ടിന് തൊട്ടപ്പുറത്തുള്ള കാലിക്കറ്റ് ബീച്ചിൽ പോകുന്ന വീഡിയോസ് വരെ ഇവിടെ ഇട്ടിട്ടുണ്ട്. എന്തോ ഇത്തരം വീഡിയോകളോടൊന്നും നമുക്കൊരു തരത്തിനും യോജിക്കാൻ പറ്റത്തില്ല. കാരണം Rena Fathima യുടെ ഇത്തരം വീഡിയോകളെല്ലാം സമൂഹത്തിന് ഒരു ബാഡ് ഇൻഫ്ലുവൻസ് ആണ് നൽകുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. Rena Fathima യെ കണ്ട് അതുപോലെ അനുകരിക്കുന്ന ഒരു പറ്റം ആളുകൾ Rena Fathima യ്ക്ക് ചുറ്റുമുണ്ട് എന്ന കാര്യം Rena Fathima മറക്കരുത്. പ്രത്യേകിച്ച് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, Rena Fathima യ്ക്ക് ഈ പ്രായത്തിൽ ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ജീവിതത്തിൽ എന്തിനേക്കാളും ഏറെ സ്വന്തം കാമുകനെ റെന സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും എവിടെയെങ്കിലും ട്രിപ്പ് പോകണമെങ്കിൽ പോകാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങൾ തമ്മിലുള്ള മൊമെന്റ്സ് ഇങ്ങനെ വീഡിയോ എടുത്ത് യൂട്യൂബിലൂടെ ഷെയർ ചെയ്യുന്നത്, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഇതുപോലെ കണ്ട് മറ്റുള്ള ആളുകൾ അനുകരിക്കാൻ തുടങ്ങി കഴിഞ്ഞാണെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതന്നെ. ഇതൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ ആയിഷ റഷയാണ് ഓർമ്മ വരുന്നത്.
ആയിഷ റഷ ഇതേപോലെ ആയിരുന്നല്ലോ. സ്വന്തം കാമുകനെ ജീവന് തുല്യം സ്നേഹിച്ച ഒരു പെൺകുട്ടിയായിരുന്നു. വെറും 19-20 വയസ്സെങ്ങാനും ആ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. മംഗലാപുരത്ത് പഠിച്ചുകൊണ്ടിരുന്ന ആ പെൺകുട്ടി ഇടയ്ക്കിടെ വീട്ടുകാരോട് കള്ളം പറഞ്ഞ് ലീവ് എടുത്ത് സ്വന്തം കാമുകന്റെ അടുത്ത് പോയി നിൽക്കും. അവരൊരുമിച്ച് പല മൊമെന്റ്സും ഷെയർ ചെയ്തിട്ടുണ്ട്. ആയിഷ റഷയുടെ കാമുകനായിട്ടുള്ള ബഷീറിന് തിരിച്ചും ആയിഷ റഷയെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ആലിബ് റെനെ സ്നേഹിക്കുന്ന പോലെ തന്നെ. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? ഇവരുടെ relationship ഇലേക്ക് മൂന്നാമതൊരാൾ കടന്നു വന്നു. അതോടെ ബഷീറിന് ആയിഷ റഷയോടുള്ള സ്നേഹം കുറഞ്ഞു വരാൻ തുടങ്ങി. അത് മനസ്സിലാക്കി ആയിഷ റഷ ഒരുപാട് തവണ കാമുകനെ തിരിച്ചു വിളിക്കാൻ ട്രൈ ചെയ്തു. അതൊന്നും വില പോയില്ല. അവസാനം എന്താക്കി? ആ പെൺകുട്ടി രണ്ട് കേരള ജീവിതം അങ്ങ് അവസാനിപ്പിച്ച്. അത്രേ ഉള്ളൂ ഈ പ്രായത്തിന്റെ പ്രണയത്തിലുള്ള പക്വത എന്ന് പറയുന്നത്. അപ്പൊ എനിക്കിവിടെ Rena Fathima യോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങളുടെ പ്രണയം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ ആഘോഷിക്കാതിരിക്കുക. ദയവ് ചെയ്ത് സമൂഹത്തിനൊരു ബാഡ് ഇൻഫ്ലുവൻസ് നൽകാതിരിക്കുക. നിങ്ങളുടെ പേഴ്സണൽ കാര്യം പേഴ്സണലായി തന്നെ വെക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.